Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സിപിഐ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്ന് പ്രകടനമായാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും കൊടുങ്ങല്ലൂർ നഗരസഭാ ഓഫീസിലെത്തിയത്. അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ, എൽഡിഎഫ് ജില്ലാ convener P K Chandrasekharan, CPM area secretary Mushtaq Ali, area committee അംഗങ്ങളായ കെ എസ് കൈസാബ്, അഷ്റഫ് സാബാൻ, ടി പി പ്രഭേഷ്, ഷീല രാജ്കമൽ, സിപിഐ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി പി ബി ഖൈസ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ നവാസ് കാട്ടകത്ത്, സുമാ ശിവൻ എന്നിവർ നേതൃത്വം നൽകി. പത്രിക സമർപ്പണത്തിന് മുന്നോടിയായി രക്തസാക്ഷി കെ യു ബിജുവിന്റെ ബലികൂടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. സ്ഥാനാർത്ഥികളിൽ ചിലർ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്.